Keerthy Suresh എന്ന താരപുത്രി എല്ലാവർക്കും അറിയാം. എന്നാൽ ആ കുടുംബത്തിൽ ഒരു താരപുത്രി കൂടിയുണ്ട്, കീർത്തിയുടെ സഹോദരി രേവതി. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമല്ലെങ്കിലും അല്ലെങ്കിൽ സിനിമയിലും സജീവമല്ലെങ്കിലും പ്രേക്ഷകർക്ക് രേവതിയെ കുറച്ചെങ്കിലും അറിയാം. മേനകയുടെ തനി പകർപ്പാണ് രേവതി എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു പുത്രി സിനിമയിൽ തിളങ്ങിയപ്പോൾ രേവതി മറ്റ് കാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിലും തിളങ്ങാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ന് ആ കുടുംബത്തിന്റെ ഒരു സന്തോഷ വാർത്തയാണ് മേനക അറിയിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മേനക എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. നിന്നെ കണ്ട സ്വപ്നങ്ങളെല്ലാം സഫലമായി, കൂടുതലൊന്നും എനിക്കിനി ആഗ്രഹിക്കാനില്ല മകളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് മേനക എത്തുന്നത്. മേനക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ മേനക പങ്കുവയ്ക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സ്വന്തം മകൾ, അതായത് കീർത്തിയുടെ സഹോദരി രേവതിയെക്കുറിച്ച് മേനക പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മേനകയുടെ മകൾക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചെത്തിയിരുന്നു. കുട്ടിക്കാലത്തെ ഫോട്ടോയോടൊപ്പമായിരുന്നു ആശംസ പങ്കുവച്ചത്. Happy birthday to my dear Revakutty എന്നായിരുന്നു മേനക പങ്കുവച്ച ചിത്രത്തിൽ പറയുന്നത്. മകൾ ഇത്രയും പ്രായമായിട്ടും രേവതിയുടെ ലുക്ക് മറന്നിട്ടില്ല. മകൾ ഇത്രയും വലുത് വലുതായിട്ടും മേനകയുടെ ലുക്ക് മാറിയിട്ടില്ല. മേനകയും മകളും ഇപ്പോൾ ഏകദേശം ഒരുപോലെയായിരിക്കുന്നു. രണ്ടുപേരും തമ്മിലുള്ള ആ സ്നേഹബന്ധം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. മേനക കുറച്ചുകൂടി അടുപ്പം രേവതിയുമായിട്ടാണ്. കീർത്തിയെക്കാളും കുറച്ചുകൂടി മേനകയോടൊപ്പം അടുത്തു നിൽക്കുന്നത് മൂത്ത പുത്രി തന്നെയാണ്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മൂത്ത പുത്രികളോടായിരിക്കും അമ്മമാർക്ക് കുറച്ചുകൂടി അടുപ്പമെന്ന്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം കൂടിയാണ് മേനകയുടെ ജീവിതത്തിൽ. കീർത്തി ഇൻഡസ്ട്രികൾ മറികടന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമായി വിവാഹം കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. തൻ്റെ ഇൻഡസ്ട്രികളിലെ നേട്ടം എപ്പോഴും വീട്ടുകാരെ അറിയിക്കുകയും വീട്ടുകാർക്ക് അഭിനന്ദനവുമായി എത്താറുമുണ്ട്. എന്നാൽ അക്കൂട്ടത്തിൽ തൻ്റെ വീട്ടിലെ ഒരു മകൾ എന്ന നിലയിൽ മേനക എപ്പോഴും കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് രേവതി. രേവതിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കൊക്കെ വെച്ച് വൈറലാകാറുണ്ടായിരുന്നു. മേനക ഇപ്പോൾ മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മകളെക്കുറിച്ച് പറയാനുള്ള വാക്കുകളും പറഞ്ഞു വെച്ചെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. ആരാധകർക്ക് പ്രിയപ്പെട്ട രേവതിയും കീർത്തിയും സോഷ്യൽ മീഡിയയെ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. കീർത്തിയുടെ സഹോദരി എന്ന പേരിൽ ഇപ്പോൾ രേവതിയുടെ ചിത്രങ്ങൾ വന്നപ്പോഴും പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. രേവതിയോടും കീർത്തിയോടും ഒരേപോലത്തെ ഇഷ്ടമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണിക്കുന്നത്. താരപുത്രികളെന്ന ഇഷ്ടം പ്രേക്ഷകർക്ക് പണ്ടേ ഇവർ രണ്ടുപേരോടുമുണ്ട്. ആ ഇഷ്ടം തന്നെയാണ് അവർ ഇപ്പോഴും കാണിക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്തകൾ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർക്കത് വലിയ ഇഷ്ടവുമാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരപുത്രികളായതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. കീർത്തിയുടെയും രേവതിയുടെയും വാർത്തകൾ പ്രേക്ഷകർ ഇപ്പോൾ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. കീർത്തിയെക്കുറിച്ച് നേരത്തെ തന്നെ പ്രേക്ഷകർക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ രേവതിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ കാണുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. മേനകയുടെ ഭംഗി ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് രേവതിക്കാണെന്ന് എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.